അമിതമായിട്ടുള്ള വണ്ണവും അതുപോലെ തന്നെ കുടവയറ് അതുകൊണ്ടൊക്കെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുകൾ നമ്മൾ കാണുന്നുണ്ടല്ലേ. കൃത്യമായിട്ടുള്ള ഭക്ഷണവും അതുപോലെ തന്നെ വ്യായാമമൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ആ ഒരു കുടവയറും നല്ല തടി പൊണ്ണത്തടിയൊക്കെ കുറക്കാൻ വേണ്ടി സാധിക്കുള്ളൂ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇനിയിപ്പം എത്രയൊക്കെ വ്യായാമം ചെയ്താലും അതുപോലെ തന്നെ ഭക്ഷണ രീതിയൊക്കെ നമ്മൾ നല്ല മട്ടത്തിൽ തന്നെ കൊണ്ട് നടന്നാലും വളരെ പെട്ടെന്ന് നമുക്ക് വളരെ പെട്ടെന്നെന്ന് പറഞ്ഞാൽ നമ്മൾ ചിലപ്പം കുറേ കാലങ്ങളോളം വ്യായാമം ഭക്ഷണ രീതിയൊക്കെ കൃത്യമായിട്ട് ചെയ്താൽ തന്നെ ശരിക്കും അങ്ങോട്ട് വണ്ണം കുറയുക, അതുപോലെ തന്നെ പൊണ്ണത്തടി കുറയുക, വയറ് കുറയണമെന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് എളുപ്പത്തിൽ വണ്ണം കുറയാൻ പറ്റുന്ന, കുടവയറൊക്കെ കുറക്കാൻ പറ്റുന്ന ഒരു ആയുർവേദത്തിലൂടെ നമ്മൾ പലതും കഴിച്ചു കണ്ട് പല അസുഖങ്ങൾ വരുത്തുന്ന രീതിയിലല്ല, നല്ല നല്ല ആയുർവേദത്തിലൂടെ നമുക്ക് ഇതൊക്കെ നമ്മൾ ചെയ്യും വേണം, വ്യായാമം വേണം. അതുപോലെ തന്നെ ഇനിയിപ്പോൾ വ്യായാമം കുറച്ച് കുറവാണെങ്കിൽ പോലും ഈ ഒരു ചായ നമ്മൾ കുടിച്ചു കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് ദിവസം കൊണ്ട് തന്നെ ആ കുടവയറും ചപ്പിപ്പോവും. പോരാത്തതിന് എത്ര വണ്ണുണ്ടെങ്കിലും അത് പെട്ടെന്ന് കുറഞ്ഞു പോകണമൊക്കെ നിങ്ങൾക്ക് നോക്കി നിൽക്കുക കാണാമെന്ന് പറഞ്ഞ രീതിയിൽ നമുക്ക് പറ്റുന്ന. ഇനി കുടിക്കാൻ ചില ചായകളൊക്കെ നമുക്ക് കുടിക്കാൻ പ്രയാസമായിരിക്കുമല്ലേ, വണ്ണം കുറയാൻ വേണ്ടിയിട്ടുള്ള ചായകളൊക്കെ ഉണ്ടാക്കുമ്പോൾ. പക്ഷേ ഈ ഒരു ചായ നമുക്ക് കുടിക്കാൻ ഒരു മടി ഉണ്ടാവില്ല. പിന്നെ ആണെങ്കിൽ ഇത് നമ്മൾ വെറും വയറ്റിലാണ് കേട്ടോ കുടിക്കേണ്ടത്. നമുക്കാണെങ്കിൽ ഇത് അരമണിക്കൂർ കൊണ്ട് തന്നെ റെഡിയാക്കിയിട്ട് കുടിക്കുകയും ചെയ്യാം. 2-3 മിനിറ്റ് മതി റെഡിയാക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അരമണിക്കൂറിൻ്റെ ഉള്ളിൽ തന്നെ നമുക്കിത് കുടിക്കാൻ വേണ്ടി പറ്റും ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഞാൻ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ഒരു 3 ഗ്രാമ്പും ചെറിയൊരു കഷ്ണം പട്ട എടുത്തിട്ട് നല്ല പോലൊന്ന് കഴുകി ചതച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഒരു ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുക്കണം. നമുക്ക് ചായകൾ പലതരത്തിലുള്ള ചായകളുണ്ട്. ചില ചായകളൊക്കെ നമ്മൾ കുടിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ആ ചായയിൽ അടങ്ങിയിട്ടുള്ള ആൻറ്റി ഓക്സിഡൻറ്റുകൾ ചിന്താശേഷി വർദ്ധിപ്പിക്കാനും കൊഴുപ്പ് കുറക്കാനും ക്യാൻസറിനെതിരെ ഹൃദയരോഗത്തിനെതിരെ സംരക്ഷണം നൽകാനൊക്കെ സഹായിക്കും. ചായയിൽ അടങ്ങിയിട്ടുള്ള ചില രാസവസ്തുക്കൾ ശരീരത്തിലെ കൊഴുപ്പ് ആഗിരണം ചെയ്യുന്നതിനെ തടയും ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് തടി കുറക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഈ ഒരു ചായ നമ്മൾ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഗ്ലാസ്സിലേക്ക് ഈ സംഭവം ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല തിളച്ച വെള്ളം, ചുടുവെള്ളമല്ല, നല്ല തിളച്ച വെള്ളം അതിലേക്ക് ഒഴിച്ചിട്ട് ഒരു അരമണിക്കൂർ ഇങ്ങനെ മൂടി വെക്കുക. അപ്പോഴേക്കും ആ ഒരു സംഭവങ്ങളൊക്കെ നല്ലോണം ഇതിലേക്ക് അലിഞ്ഞ് ചേർന്ന് അതിൻ്റേതായിട്ടുള്ള ഫലങ്ങളൊക്കെ ഈ ഒരു ചായയിലേക്ക് ഇറങ്ങിയിട്ട് എന്തായിട്ടുണ്ടാവും, നമുക്ക് കുടിക്കാൻ പാകത്തിനുള്ള വെള്ളം ചൂടായി വന്നിട്ടുണ്ടാവും. ആ ഒരു സമയത്താണ് നമുക്കിത് വേറെ 2 ഇൻഗ്രീഡിയൻസും കൂടെ ചേർക്കണത്. അതെന്താണെന്ന് വെച്ചാൽ നമുക്ക് തടി കുറയാൻ ഏറ്റവും എളുപ്പത്തിൽ പറ്റുന്നൊരു സംഭവമാണ് ചെറുനാരങ്ങ.
ചെറുനാരങ്ങ കൊണ്ട് നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. അതെല്ലാം ഞാൻ വ്യക്തമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. നിങ്ങൾ ചെറുനാരങ്ങ ഒരിക്കലും നിങ്ങൾ സ്കിപ്പ് ചെയ്യാൻ പാടില്ല. അപ്പോൾ ഈ ഒരു ചെറുനാരങ്ങനെ കുരുതിയിൽ ചേരാൻ പാടില്ല കേട്ടോ. കുരു നിങ്ങൾ പുറത്തേക്ക് ഇളക്കിയിട്ടതിന് ശേഷം എന്ത് ചെയ്യുക, ഇതുപോലെ ഒരു ടേബിൾ സ്പൂണ് ചെറുനാരങ്ങ നീര് ഇതിലേക്ക് പിഴിഞ്ഞൊഴിക്കുക. അപ്പോൾ ചെറുനാരങ്ങ നീര് ഒഴിക്കുന്ന സമയത്ത് ഇതിൻ്റെ ചുളകളൊക്കെ ഇങ്ങനെ പോരുണ്ടെങ്കിൽ നിങ്ങൾ അത് ഒഴിവാക്കൊന്നും വേണ്ട കേട്ടോ. ഇതിലേക്ക് തന്നെ ആയിക്കോട്ടെ, എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്താൽ മതിയാവും. ചില ആളുകളൊക്കെ ചെറുനാരങ്ങ നീര് മാത്രം ചെറു ചൂടുവെള്ളത്തിൽ കുടിക്കുകയും ചെയ്യും. ഒരാഴ്ചത്തേക്ക് ഭക്ഷണമൊന്നും കഴിക്കാതിരുന്ന് ഭയങ്കര രീതിയിൽ വണ്ണം കുറക്കുന്നതായിട്ടൊക്കെ നമുക്ക് കാണാം. പക്ഷെ അത് കുറയൊക്കെ ചെയ്യും. പക്ഷെ ഒരിക്കലും നിങ്ങളത് ചെയ്യരുത് കേട്ടോ. ഈ ചെറുനാരങ്ങ നീര് മാത്രം ഇളം ചൂടുള്ള വെള്ളത്തിൽ കുടിച്ചിട്ട് ഭക്ഷണമൊന്നും കഴിക്കാതിരിക്കരുത്. ഇളം ചൂടുള്ള വെള്ളത്തിൽ കുടിക്കണേന് കുഴപ്പമൊന്നുമില്ല, പക്ഷെ നമ്മൾ ഭക്ഷണം കഴിക്കും വേണം. പിന്നെയെന്ന് പറഞ്ഞാൽ ചെറുനാരങ്ങ നീര് മാത്രം കുടിക്കുന്നത് ഒഴിവാക്കുന്നതായിരിക്കും നന്നാവുക. ഈ ചെറുനാരങ്ങ എന്ന് പറഞ്ഞാൽ അത്ര നിങ്ങൾ വിചാരിച്ചത്ര നിസ്സാരണക്കാരനല്ല. കാരണം എന്താ വെച്ചാൽ ചെറുനാരങ്ങ എന്ന് പറഞ്ഞാൽ വൈറ്റമിൻ സി, ആൻറ്റി ഓക്സിഡൻറ്റുകൾ അതിനാലൊക്കെ സമ്പുഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഇത് ആരോഗ്യത്തിനും സൗന്ദര്യ സംരക്ഷണത്തിനും മുടി സംരക്ഷണത്തിനെല്ലാം ഒരുപോലെ നമ്മൾ ഉപയോഗിക്കുന്ന സംഭവമാണ്. അപ്പോൾ എന്താ വെച്ചാൽ ഇനി നമുക്ക് അതുപോലെ തന്നെ തടി കുറയാൻ ഏറ്റവും കൂടുതൽ ഫലം ചെയ്യുന്ന, അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിന് ഒരുപാട്, ഇപ്പോൾ ഈ ചെറുനാരങ്ങനെ കുറിച്ച് പറഞ്ഞ പോലെ തന്നെ ഒരുപാട് ഗുണമുള്ളൊരു സംഭവമാണ് ഈ ഒരു തേന്. ഈ തേനും ഒരു ടേബിൾ സ്പൂണോ അര ടേബിൾ സ്പൂണോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കട്ടോ. ഈ തേന് കുടിച്ചാലും വേഗം തടി കുറയും. എങ്ങനെയെന്ന് വെച്ചാൽ ഈ തേനുണ്ടല്ലോ, ഒരു ഗ്ലാസ് ഇളം ചൂടുള്ള വെള്ളത്തിൽ ഒരു ടേബിൾ സ്പൂണ് 2 ടേബിൾ സ്പൂണൊക്കെ തേന് ചേർത്തിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് വെറും വയറ്റിൽ കുടിച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് ദിവസം കൊണ്ട് ഒരാഴ്ച രണ്ടാഴ്ച ഒക്കെ കുടിക്കുമ്പോഴേക്കും നല്ല രീതിയിൽ നമ്മൾ നല്ലോണം വണ്ണം കുറയും കേട്ടോ. വണ്ണം കുറയും, പോരാത്തിന് പൊണ്ണത്തടി കുറയുകയൊക്കെ ചെയ്യും. പക്ഷേ ഇത് കുടിച്ച ഒരാളെ അനുഭവത്തിൽ ഞാൻ പറയാണ്, ഞാനൊന്നും കുടിച്ചതല്ല, എൻ്റെ നാത്തൂന് കേട്ടോ, എൻ്റെ ആങ്ങളുടെ ഭാര്യയാണ്. ഓള് വീഡിയോ കാണണൊക്കെ ഉണ്ടാവും. അപ്പോൾ ഓള് വിചാരിക്കും ഇപ്പോൾ ഇത് ഓള് വീഡിയോയിൽ പറഞ്ഞല്ലോ എന്ന്. പക്ഷേ അത് നിങ്ങളും കൂടെ അറിയണം. ഓള് കുടിച്ചു നല്ലോണം വണ്ണം കുറഞ്ഞ്, നല്ല വണ്ണമുള്ള ഒരാളെ, ഇനി പ്രായം തീരെയില്ല, പക്ഷെ നല്ലോണം വയറും ഈ 18-20 വയസ്സായ പെൺകുട്ടികൾക്കൊക്കെ ഇങ്ങനെ വണ്ണവും തടിയൊക്കെ ഉണ്ടാകുമ്പോൾ അവർക്കൊക്കെ ഒരു തടി കുറയണമെന്ന് ആഗ്രഹം ഉണ്ടാവുമല്ലോ. അപ്പോൾ എന്താ ചെയ്തതെന്നറിയോ, തേനും ഇളം ചൂടുവെള്ളമായിട്ട് ഓള് കുറച്ച് ദിവസം കുടിച്ച് കുടിച്ച് പെട്ടെന്ന് അങ്ങോട്ട് തടി കുറഞ്ഞു കേട്ടോ. തടി അങ്ങനെ പെട്ടെന്ന് കുറഞ്ഞുകൊണ്ട് തന്നെ ആയിരിക്കാം. പിന്നെ കണ്ണൊക്കെ ഇങ്ങനെ കൊണ്ടുപോയ പോലെയും പിന്നെ വയറ് ഒക്കെ ഇതായി, പിന്നെ വയറിനുള്ളിൽ നിന്നൊരു കാഴ്ച പോലെ ആയി എന്നൊക്കെ പറഞ്ഞോള്. അപ്പോൾ അത് വലിയ ഗുണമായിരിക്കും, എനിക്കതിനെക്കുറിച്ച് അറിയില്ല കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ നിങ്ങളത് ചെയ്യേണ്ടെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം വയറിൻ്റെ ഉള്ളിൽ കാഴ്ചയൊക്കെ വന്നെന്ന് കേട്ടപ്പോൾ എന്താ പോലെ. പക്ഷേ ഇത് ഓള് കുടിച്ചു കേട്ടോ. പിന്നെ അങ്ങനെ ആയപ്പോൾ എന്താ പറയുക, പിന്നെ ഓള് കുടിച്ച ഇതാണിത് ഇഞ്ചി, കറുവാമ്പട്ട, ഇത് എല്ലാം കൂടെ ചേർത്ത് കുടിച്ചതിന് ശേഷം ഓള് പറയണ നല്ലോണം തടിയും കുറഞ്ഞ് പിന്നെ ഒരു പ്രശ്നവും എനിക്കില്ല. പിന്നെ ഓൾക്ക് എന്തൊക്കെയോ അസുഖങ്ങളൊക്കെ ഉണ്ടായിനി, പിന്നെ ആ അസുഖങ്ങളൊന്നുമില്ല, ഇപ്പം നോർമലാണ്. ഒരുപാട് അസുഖങ്ങളുണ്ട്, എന്തൊക്കെയോ കൊളസ്ട്രോള്, തൈറോയിഡ്, അങ്ങനെ അങ്ങനെ എന്തൊക്കെ ഇങ്ങനെ പറയും. ചിലവർക്കുണ്ടാവുമല്ലോ ഇങ്ങനെ ഓരോ അസുഖങ്ങൾ, ഈ ചെറിയ ചെറിയ അസുഖങ്ങൾ, എന്ത് മരുന്ന് കുടിച്ചാലും മാറാത്ത. പക്ഷെ അമ്മാതിരി ആ ഒരു യാതി ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടുള്ള അസുഖങ്ങളൊക്കെ മാറിയെന്ന് അവൾ പറഞ്ഞു. പിന്നെ അവൾ പറഞ്ഞെന്താ അറിയോ, എനിക്ക് പ്രധാന കാരണം അവൾ കുറയാനും, ആദ്യം അവൾ തേൻ കുടിച്ചിരുന്നിങ്ങനെ വ്യായാമമൊന്നും ചെയ്യല്ലേ ഇനി അറിഞ്ഞു. ഇപ്പം പിന്നെ അവൾ വ്യായാമമൊക്കെ ചെയ്യലുണ്ട്. അപ്പോൾ വ്യായാമം ചെയ്തുകൊണ്ട് തന്നെ നല്ല കാണാനൊക്കെ നല്ലൊരു പ്രായം, അതൊക്കെ ഒരു പ്രായം തോന്നിക്കണ രീതിയേനി. പക്ഷെ ഇപ്പം അങ്ങനെയല്ല കേട്ടോ, ഇപ്പം ചെറിയ കുട്ടികളെ പോലെ ഉണ്ട്. ഒരു 18-20 വയസ്സായ കുട്ടികളെ ആ ഒരു മുഖം വേറെ തന്നെയാണല്ലോ, 40-50 വയസ്സായ പോലെയല്ലല്ലോ. പക്ഷെ ഇവൾക്ക് അന്നൊക്കെ എന്ന് പറഞ്ഞാൽ അവൾ അത്യാവശ്യം നല്ല തടിയും നല്ലൊരു വണ്ണും എല്ലാം കൂടെ ഉണ്ടായിട്ട് 18 വയസ്സൊക്കെ ആകുമ്പം തന്നെ നല്ലൊരു 25, 27, 30 വയസ്സായ പെൺകുട്ടികളെ പോലെ ഇനി. പക്ഷേ ഇപ്പം ഉണ്ടല്ലോ, ഇപ്പോൾ നല്ലതായി ഉഷാറായി വന്നപ്പം ഇപ്പോൾ ഒക്കെ ഏകദേശം ഒരു 32 വയസ്സോളമായിട്ടുണ്ട്. ഇപ്പോൾ കണ്ടാൽ തന്നെ ഒരു 21, 20, 22 പറയുള്ളൂ. കാരണം അത്രക്കും ഒന്നാമത് ഇതാണ്, നല്ല ഭക്ഷണ രീതി മാറ്റി. ആദ്യമൊക്കെ എപ്പോഴും ഇങ്ങനെ ചോറ് കഴിക്കും, വിശക്കും ചെയ്യും ചോറ് കഴിക്കുകയും ചെയ്യും, അങ്ങനെയാണ്. ഇപ്പം അങ്ങനെയല്ല, ഇപ്പോൾ എക്സസൈസ് ഉണ്ട്, നല്ല നല്ല വ്യായാമങ്ങൾ, പിന്നെ അതുപോലെ തന്നെ ഇതുപോലുള്ള നല്ല ആയുർവേദിക്കായിട്ടുള്ള വെള്ളങ്ങളൊക്കെ കുടിക്കും. പിന്നെ അതുപോലെ നമ്മൾ തീരെ പഞ്ചസാര കഴിക്കൂല പറഞ്ഞ്, പഞ്ചസാര പറ്റ നിർത്തിയാണ് പറഞ്ഞ്, പഞ്ചസാര കഴിക്കൂല. പിന്നെ ബേക്കറിയൊക്കെ ഒഴിവാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നെ അതുപോലെ തന്നെ ചോറ് കുറച്ചേ കഴിക്കലുള്ളൂ എന്ന് പറഞ്ഞു. ഏതായാലും ആളാകെ മാറിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ചോറൊക്കെ കഴിക്കുക, പിന്നെ വ്യായാമം ഇല്ലാതിരിക്കുക, പഞ്ചസാര കഴിക്കുക, ബേക്കറി കഴിക്കുക, അതൊക്കെ തന്നെയാണ് നമ്മൾ ഒരുപാട് അസുഖങ്ങൾ വരാനുള്ള കാരണം. ഓൾക്ക് നല്ല ഇതൊക്കെ ഉണ്ടായിനി, എന്താണ് എന്തോ ഒരു ഇതുണ്ടല്ലോ, എന്താ പറയുക, PCOD ഒക്കെ ഉണ്ടായിനി കേട്ടോ. അപ്പോൾ അതൊക്കെ പോയി. ഇപ്പോൾ നല്ല സിമ്പിളായിട്ടുള്ള ഒരാളാണ്, ഭയങ്കര സന്തോഷമാണ് ഓൾക്ക്. അപ്പോൾ അതുപോലെ നിങ്ങളൊക്കെ ഒന്ന് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.